അനുമോൾ ആദിലയോട് കറക്റ്റായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദിലയ്ക്ക് പറയാനുള്ള മറുപടി പോലും കിട്ടുന്നില്ല. നിനക്ക് പേടിയുണ്ടോ സംസാരിക്കാൻ? അനുമോൾ ചോദിക്കുന്നുണ്ട് ആദിലയോട്. ആരെ പേടിയുണ്ടോന്ന്? അല്ല, ഷാനവാസൊക്കെ പറയുന്നത് കേട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ ഭയങ്കര പേടിയാണെന്ന് ആ പുള്ളിയോട്. എല്ലാത്തിനും നിനക്കൊരുമാതിരി പേടി, ഈ ഒരു വാക്കേ നിനക്ക് മലയാളത്തിൽ കിട്ടുന്നുള്ളൂ ആദില ദേഷിച്ച് ചോദിക്കുന്നുണ്ട് അനുമോളോട്. പലയിടത്തും പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നിനക്ക് ആ വ്യക്തിയോട് സംസാരിക്കാൻ പേടിയുള്ളതായിട്ട് ഞാനും പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. അത് നിൻ്റെ പ്രശ്നമാണ്, എൻ്റെ പ്രശ്നമല്ലെന്ന് ആദില പറയുന്നു. ചോദിക്കുന്നതല്ല, നീ അങ്ങ് പറയുകയാണ്. ഞാൻ എനിക്കാരെയും പേടിയൊന്നുമില്ല, നീ പറയുകയാണ് എനിക്ക് പേടിയാണെന്ന്. അങ്ങനെ തോന്നിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലാതെ ഞാൻ വെറുതെ പറയത്തില്ലെന്ന് അനുമോൾ വീണ്ടും പറയുന്നുണ്ട്. എല്ലാവരുടെ തോന്നലും തോന്നലുകളാണ്, നിൻ്റെ തോന്നൽ മാത്രം കറക്റ്റാണ് എന്ന് ആദില പറയുന്നു. എനിക്ക് മാത്രമല്ല തോന്നിയ, വേറൊരാൾക്കൂടെ തോന്നി, അയാളൂടെ പറഞ്ഞിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഈ കണക്കും മെൻറ്റാലിറ്റിയൊക്കെ സെയിം ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാം അങ്ങനെയുള്ള ആൾക്കാരെടുത്ത് തലയിൽ വെക്കരുതെന്ന് അനുമോള് പറയുന്നുണ്ട്. നമ്മൾ പ്രശ്നം ഉണ്ടാക്കി അവർ നിന്നെ നോമിനേറ്റ് ചെയ്ത് നിനക്ക് പേടിയല്ലോ ഉണ്ടോ? അല്ല, അല്ലെങ്കിലും എന്നെ നോമിനേറ്റ് ചെയ്യാറില്ലേ, പിന്നെന്താ അങ്ങനെ ചോദിച്ചെന്ന് ആദില ചോദിക്കുന്നുണ്ട്. എനിക്കിവിടെ ആരെയും പേടിയൊന്നുമില്ല, ഞാൻ എന്നെ നോമിനേറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുമെന്ന് അനുമോള് പറയുന്നുണ്ട്. എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ അന്നേരം ഒന്നും മിണ്ടത്തില്ല, വേണ്ടുന്ന സമയത്ത് സംസാരിക്കാറേ ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുമ്പോൾ മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ എന്ന് ആദില മറുപടി പറയുന്നു. വഴിയിലെ റോഡിലൂടെ പോകുന്ന ആൾക്കാരെ പേടിയാണെന്ന് പറയുന്ന കാര്യം എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. അത് കേട്ട് വന്ന് ചോദിച്ച നീയാണ് മണ്ടി. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, നീ ഇവന്മാരെ എല്ലാവരെയും ഭയക്കുന്നുണ്ട്. നീ നിനക്ക് പേടിയാണ്, നീ പറയേണ്ടുന്നിടത്തൊന്നും പറയാറില്ല. അപ്പം പിന്നെ നിന്നെ നീ ഞാനും നൂറേ ഉറങ്ങി കിടക്കുവാണെങ്കിൽ ഞങ്ങളെ വന്ന് നീ വിളിച്ചുണർത്തുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്യും. ഇവരൊക്കെ ഉറങ്ങുമ്പോൾ നീ എന്താ കാണുന്നില്ലേ? നീ ഇവരെ ആരെയും വിളിച്ചുണർത്തിയൊന്നുമില്ലല്ലോ, തലയിൽ കൂടെ വെള്ളമൊന്നും ഒഴിച്ചില്ലല്ലോ, അടിച്ചില്ലല്ലോ. എനിക്കിവരെ ആരെയും അടിക്കാൻ പറ്റത്തില്ലെന്ന് ആദില പറയുന്നുണ്ട്. പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. ആ പറഞ്ഞാൽ മതി. നിനക്ക് ഷാനവാസിക്കോട് പറയാൻ പറ്റുമോ? അക്ബറിനോട് പറയാൻ ഒക്കുമോ? ആരിനോട് പറയാൻ ഒക്കുമോ? അനീഷേട്ടനോട് നീ പറയാറുണ്ടോ? നീ അവരോട് ആരോടും ഒന്നും പറയത്തില്ലല്ലോ ക്യാപ്റ്റനായിരുന്ന സമയത്ത്. പറയണ സമയത്ത് അങ്ങോട്ട് പറയണം എന്ന് പറയുന്നുണ്ട്. ഉടനെ ആദില പറയാണ്, നീയും ഇല്ല ദോ കിടക്കുന്ന ആ കാക്കത്തീട്ടവും കൂടെ ഒരു വ്യത്യാസവും ഇല്ല, രണ്ടും സെയിം ആണെന്ന് പറയുന്നു. നിൻ്റെ മുഖത്ത് ഇച്ചിരി പുട്ടി കൂടുതലിട്ടത് കൊണ്ട് നിറം കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അതും നീയും ഒരുപോലാണെന്ന് പറയുന്നു. അന്നേരം അനുമോള് പറയുന്നത് സാരമില്ല, കാക്കത്തീട്ടമല്ലേ, മനുഷ്യത്തീട്ടമൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. കാക്ക ഒരു നന്ദിയുള്ള ജീവിയാണ്, മനുഷ്യരെ പോലല്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. അത് ശരിക്കും അനുമോളെന്ന് പറഞ്ഞതാണ്. അത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ബുദ്ധി വേണം. ആദിലേക്കുണ്ടെങ്കിൽ അത് ആദില മനസ്സിലാക്കും. ആദിലയും നൂറയും ഒറ്റയ്ക്കിരിക്കുമ്പം സ്നേഹം കാണിക്കുകയും എന്നാൽ നോമിനേഷൻ്റെ ടൈമിലോ അല്ലെങ്കിൽ ടാസ്കുകളുടെ ഇടയിലോ അനുമോളോട് കാണിക്കുന്നത് എന്താണെന്നും അനുമോൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ അവിടെ നിൽക്കുമ്പം ആരെങ്കിലും ഒരാൾ രണ്ടുപേര് കൂടെ ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അനുമോൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് മാത്രമാണ്. ഇവരെ രണ്ടുപേരും അനുമോൾ എപ്പോഴേ മനസ്സിലാക്കി കഴിഞ്ഞു. എന്തുവായാലും ആദില ഭയങ്കരമായിട്ട് അനുമോളോട് ദേഷ്യപ്പെടുന്നു.